Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ ഈ പ്രഭാതത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്ക് ഒരുമിച്ച് കർത്തൃപാദപീഠത്തിലായിരിക്കാൻ ദൈവമിടയാക്കിയല്ലോ. വിശേഷാൽ പ്രഭാത ചിന്തകൾ ഓരോ ദിവസം കേൾക്കുകയും അതിനനുസരിച്ചുള്ള കമൻസുകൾ, അനുമോദനങ്ങൾ, പ്രത്യേകാൽ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. വാഗ്ദത്തങ്ങളെക്കുറിച്ചുള്ള പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ഇങ്ങനെ ജോസഫ് തുടങ്ങിയ പല ഭക്തന്മാരെക്കുറിച്ചുള്ള അനുഗ്രഹീത വാഗ്ദത്തങ്ങളെക്കുറിച്ച് നമുക്ക് കേൾക്കുവാനിടയായി. ഈ പ്രഭാതത്തിൽ പുതിയ നിയമത്തിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങളെപ്പോലെയല്ല പുതിയ നിയമത്തിൽ. പുതിയ നിയമത്തിലെ വാഗ്ദത്തങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകത്തിൽ ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങളൊക്കെ ഭൗതിക നേട്ടങ്ങളുടെ കൂടെ ഉള്ള ഒരു അനുഗ്രഹവും വാഗ്ദത്തങ്ങളൊക്കെയായിരുന്നു. നമുക്കറിയാം, ആവർത്തന പുസ്തകം വായിച്ചാൽ തന്നെ അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടും, കന്നുകാലികളുടെ പേറും പിറപ്പും അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെ അനവധി നിരവധി അനുഗ്രഹങ്ങൾ വാഗ്ദത്തങ്ങൾ കൂടെ കൂട്ടിക്കലർത്തി ദൈവം തൻ്റെ ഭക്തന്മാർക്ക് കൊടുത്തു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ സാക്ഷാൽ നമ്മുടെ അരുമനാഥനായ യേശു ക്രിസ്തു നമുക്ക് തന്ന ധാരാളം വാഗ്ദത്തങ്ങളുണ്ട്. ആ വാഗ്ദത്തങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും അധികം നമ്മെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തെ കോരിത്തരിപ്പിക്കുന്ന, മറ്റ് ഇതര ഭൗതിക വാഗ്ദാനങ്ങളെക്കാൾ ആത്മീയ ജീവിതത്തിന് അനുദിനം ഉത്തേജനം പകരുന്ന ഏറ്റവും വലിയൊരു വാഗ്ദത്തം പുതിയ നിയമത്തിൻ്റെ അകത്തുണ്ട്. ആ വാഗ്ദത്തം എന്താണ്? ആ വാഗ്ദത്തം കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല.
എത്ര വലിയൊരു വാഗ്ദത്തമാണ് ദൈവം നമുക്ക്, നമ്മുടെ ക്രിസ്തു നമുക്ക് തന്നത്. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല. എന്താ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇവിടുത്തെ ലോകരെ നിങ്ങൾ ശ്രദ്ധിച്ചേ, അവരൊക്കെ വാക്ക് പറഞ്ഞാൽ മാറുന്നവരാണ്. നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറയുന്നവർ അന്ത്യശ്വാസം വരെ ഉണ്ടാകണമെന്നില്ല. നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവർ നാളത്തെ സാഹചര്യത്തിൽ അവര് വഴിമാറിപ്പോകുന്നവരാണ്. നമ്മളെക്കാൾ അല്പം കൂടെ വെൽത്തി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, നല്ല അല്പം കൂടെ നമ്മളെക്കാൾ മധുരകരമായി സംസാരിക്കുവാൻ കഴിവുള്ളവരെ കാണുമ്പോൾ നമ്മയൊക്കെ മറന്നിട്ട് മാറിപ്പോകുന്ന മനുഷ്യ സഹജമാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലെ വാഗ്ദത്തത്തിൽ ഏറ്റവും വലിയ വാഗ്ദത്തം കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല എന്നാണ്. എന്താണ് ഒരു അനാഥത്വത്തിൻ്റെ പ്രത്യേകത? അനാഥനെന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്കറിയാം, ആരുമില്ലാത്തവനെയാണ് അനാഥൻ, ഓർഫൺ എന്ന് നമ്മൾ പറയും. ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, കൂട്ടുകാരില്ല, ആരുമില്ലാത്ത ഒരുവനെ ലോകം വിധിച്ചിട്ടുള്ള വിധിയാണ്, വിളിച്ചിട്ടുള്ള വിളിയാണ് അനാഥൻ. എന്നാൽ യേശു എന്താ പറഞ്ഞത്? നീ ഒരിക്കലും അനാഥയല്ല, അനാഥനല്ല. Because my Jesus the Lord is with us. നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു നമ്മളോട് കൂടെയുണ്ട്. പ്രിയരെ, ഇതിലും വലിയൊരു വാഗ്ദത്തം നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുന്നത്? സകല മനുഷ്യരും ഇവിടം കൊണ്ട് സകലതും അസ്തമിപ്പിച്ച് കളയുമ്പോൾ, ഇനി ഒന്നും കൂടെ പറയാം, മനുഷ്യ സ്നേഹം കല്ലറകൾ കൊണ്ട് അവസാനിക്കുമ്പോൾ ഇവിടവും കല്ലറയ്ക്കപ്പുറവും സ്നേഹിപ്പാൻ, നമ്മെ മാർവോടണയ്ക്കുവാൻ കഴിയുന്ന ഒരു ക്രിസ്തുവിനെയാണ് ഈ പ്രഭാതത്തിൽ ഞാനിവിടെ ഉയർത്തി കാണിക്കുന്നത്. അതെ, ഒരിക്കലും നിങ്ങളെ അനാഥനായി വിടുന്നൊരു ക്രിസ്തുവിനെ അല്ല ഈ പ്രഭാതത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ സന്ദേശം നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിച്ചു പറയാം. ഞാൻ പ്രസംഗിക്കുന്നത് പാഴ്വസ്തുക്കളെക്കുറിച്ചല്ല, ഒരു കഴമ്പുമില്ലാത്ത ഒരാളെക്കുറിച്ചല്ല ഞാൻ പ്രസംഗിക്കുന്നത്.
ഹെൽപ്പ് ചെയ്യുവാൻ, സഹായം ചെയ്യുവാൻ കഴിവില്ലാത്തൊരുവനെ കുറിച്ചല്ല, മറിച്ച് എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരും എന്ന് നിശ്ചയം നമുക്ക് തന്ന ഒരു നല്ല നാഥൻ. അതെ, നിന്നെ അനാഥനായി വിടാൻ അനുവദിക്കുകയില്ല. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ തിരുവചനം കേട്ട സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel.